Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചേനയും കായയും കടലയൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റുള്ള ഒരു കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. വിഷുവിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഈ കൂട്ടുകറി ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായിലേക്ക് അരക്കപ്പ് വൻപയറാണ് ഇട്ട് കൊടുക്കുന്നത്. വൻപയർ വറക്കാതെ ഉണ്ടാക്കുക, വറുത്തിട്ടുണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അതിൻ്റെ ഈ വറുത്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ലൊരു ടേസ്റ്റ് കിട്ടും. അരക്കപ്പ് വൻപയർ ചൂടായ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇത് അധികം വറുത്തെടുക്കണ്ട, ഇതിൻ്റെ കളറൊന്നും മാറാതെ വിധത്തിൽ വറുത്തെടുക്കണം. ഒന്ന് ചൂടായാൽ മതി. ഇനി ഇത് ഓഫ് ചെയ്ത് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത്, ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കാത്തത് കൊണ്ട് തന്നെ ഇതിന് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഇത് അടച്ച് വെച്ച് അഞ്ചാറ് വിസിൽ വരണം. അഞ്ചാറ് വിസിൽ വന്നാൽ മാത്രമേ വെന്ത് കിട്ടുള്ളൂ. അഞ്ചാറ് വിസിൽ വന്ന് തുറ വിസിൽ പോയി തണുത്ത ശേഷം തുറന്നാൽ മതി. ഇനി എടുക്കുന്നത് മത്തനാണ്. മത്തൻ ഇതാ ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മത്തൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകോ, ഇത് എരിവുള്ള പച്ചമുളക് അല്ല, എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് രണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. എരിവുള്ളതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും വേവാൻ ആവശ്യത്തിന് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇനി മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ, കാൽ ടീസ്പൂൺ നല്ല ജീരകവും ഒരു പച്ചമുളകും, എരിവില്ലാത്ത പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. ഇനി ഇതൊന്ന് അധികം മൊതിയണ്ട, ഒന്ന് തരിതരിയായി അരച്ചെടുത്താൽ മതി. മത്തൻ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച വൻപയർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. വേവിച്ച് വെച്ച വൻപയർ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഇളക്കി കുറച്ച് കഷ്ണങ്ങളെല്ലാം ഒന്ന് ഉടച്ചെടുക്കുക, അധികം ഉടക്കണ്ട, ഒന്ന് ഇളക്കി കൊടുത്ത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ അതാ ഈ ഒരു പാകത്തിൽ അരച്ചെടുത്താൽ മതി, കുറച്ച് തരി തരിയായിട്ട്. അതും കൂടെ ചേർത്ത് ഉപ്പൊക്കെ നോക്കി ഒന്ന് കറി നല്ലപോലെ തിളച്ച് വരണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു കിട്ടും, മുഴുവനായിട്ട് ഉടക്കണ്ട. ഇനി ഇതൊന്ന് നല്ലപോലെ തിളക്കുമ്പം ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം ഈ സമയത്ത്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നല്ലപോലെ ചൂടാകുമ്പം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, കടുക് പൊട്ടി വരുമ്പം ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി മുറിച്ചതും. ഇനി ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്ത് വറുത്തെടുക്കണം. തേങ്ങ കൂടുതൽ വറുത്ത് ഇടുന്ന സമയത്താണ് ഈ കൂട്ടുകറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് കറിവേപ്പില ഇട്ട് തേങ്ങ ഇതുപോലെ ഗോൾഡൻ കളറാകുന്നവരെ വറുത്തെടുക്കണം. ഇനി വറവ് കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ vanpayar mathankuttucurry റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വിഷുവിനൊക്കെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്, ഒരു വെറൈറ്റി കറിയുമായി. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാ മാറ്റാം. നല്ല രുചിയുള്ള നമ്മുടെ mathanvanpayarkuttucurry റെഡിയായി. Thank you for watching.